മാലിന്യമുക്ത നവകേരളം. ഇതിന്റെ ഭാഗമായി എറണാകുളം ജില്ലാ ഭരണകൂടവും തൃക്കാക്കര നഗരസഭയും ശുചിത്വ മിഷനും ചേർന്ന് കളക്ട്രേറ്റ് കോമ്പൗണ്ട് വളപ്പിൽ മാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മാണ പ്രവൃത്തി ഇന്ന് ആരംഭിച്ചു. എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ ഉമേഷും തൃക്കാക്കര നഗരസഭാ ചെയർപേഴ്സൺ രാധാമണി പിള്ളയും ചേർന്ന് ഇതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ അബ്ദുൾ ഷാന, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സണ്ണി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പ്ലാശ്ശേരി, വാർഡ് കൗൺസിലർ ഉണ്ണി കാക്കനാട്, മറ്റ് കൗൺസിലർമാർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ തൃക്കാക്കര മുനിസിപ്പാലിറ്റിയും നമ്മുടെ ജില്ലാ ഭരണകൂടവും ചേർന്ന് നമ്മുടെ സിവിൽ സ്റ്റേഷനിൽ ഒരു bio waste management plant, 5 tons per ഡേയുടെ പ്ലാന്റ്, 20 ലാക്സ് ഇതിനു വേണ്ടി തൃക്കാക്കര മുനിസിപ്പാലിറ്റി അനുവദിച്ചിട്ടുണ്ട്. തൃക്കാക്കര മുനിസിപ്പാലിറ്റി നമ്മുടെ മാലിന്യമുക്ത നവകേരള മാലിന്യമുക്ത മുനിസിപ്പാലിറ്റി ആക്കാനുള്ള ശ്രമങ്ങളിൽ ഒരു വളരെ പ്രധാനപ്പെട്ട സ്റ്റെപ്പാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. ഇതിനു വേണ്ടി ഭരണസമിതി 20 ലാക്സ് അലോട്ട് ചെയ്തിട്ടുണ്ട്. ഉടനെ തന്നെ ആ വർക്ക്സ് തുടങ്ങുന്നുണ്ട്. അതിന്റെ ഒരു തുടക്കം, പ്രവർത്തന തുടക്കമാണ് ഇന്ന് നമ്മൾ, ഞാനും തൃക്കാക്കര ചെയർപേഴ്സൺ രാധാമണി പിള്ളയും എല്ലാ കൗൺസിലേഴ്സും വന്ന് ഇന്ന് തുടങ്ങിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വലിയ ഒരു ഗുണമാവും. സോ ഇതിന് എല്ലാവിധ സപ്പോർട്ടും പിന്തുണയും തരുന്ന തൃക്കാക്കര മുനിസിപ്പാലിറ്റിക്കും അതിന്റെ പ്രിയപ്പെട്ട ചെയർപേഴ്സണും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. Thank you.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി തൃക്കാക്കര നഗരസഭയുടെ തിരുമുറ്റത്ത് തന്നെയുള്ള കളക്ട്രേറ്റിന്റെ പരിസരത്ത് നമ്മൾ ബയോ ബിൻ സംവിധാനം ഇന്ന് തുടങ്ങുകയാണ്. അതിന്റെ ശുചിത്വ മിഷനും തൃക്കാക്കര നഗരസഭയും കൂടെയാണ് അതിന്റെ ഫണ്ട് ശേഖരിച്ച് ഈ പദ്ധതി നടപ്പാക്കുന്നത്. നമുക്ക് കളക്ട്രേറ്റിലെയും ഈ പരിസരത്തുള്ള രണ്ട് മൂന്ന് വാർഡിലെയും കൂടെ ഫുഡ് വേസ്റ്റുകൾ ഇതിൽ നിക്ഷേപിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പരിധിവരെ തൃക്കാക്കരയുടെ വേസ്റ്റ് മാലിന്യം സംഭരിക്കുന്നതിനുള്ള ഒരു പദ്ധതിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇതുപോലെ ഒരെണ്ണം മുനിസിപ്പാലിറ്റിയുടെ പരിസരത്തും നമ്മൾ ഉടനെ തന്നെ നിർമ്മിച്ച് ശാശ്വതമായ പരിഹാരം തൃക്കാക്കരയ്ക്കുണ്ടാക്കും.
ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ അബ്ദുൾ ഷാന, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷാജി പ്ലാശ്ശേരി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സണ്ണി, വാർഡ് കൗൺസിലർ ഉണ്ണി കാക്കനാട്, മറ്റ് കൗൺസിലർമാർ, തൃക്കാക്കര നഗരസഭാ secretary T K. Santhosh, municipal engineer C S. Shiju, ശുചിത്വ മിഷൻ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.